Ahammadabad വിമാന ദുരന്തം ഇന്ത്യയിലെ തന്നെ അപകട ഇൻഷുറൻസ് ക്ലെയിമുകളിൽ ഏറ്റവും വലിയ തുക, ഏതാണ്ട് 4000 കോടിയിലേറെ രൂപ ഇൻഷുറൻസ് പരിരക്ഷയായി നൽകേണ്ടി വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്രയും വലിയ ബാധ്യത ഇന്ത്യൻ വ്യോമയാന ഇൻഷുറൻസ് മേഖലയിൽ രാജ്യത്ത് ആദ്യമായിരിക്കും. എയർ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട വിമാനത്തിനുള്ള ഇൻഷുറൻസ്, മരിച്ച യാത്രക്കാരുടെ കുടുംബത്തിനും ജീവിച്ചിരിക്കുന്നവർക്കുമുള്ള പരിരക്ഷ, വിമാനം തകർന്നു വീണ സ്ഥലത്തുണ്ടായ നാശനഷ്ടങ്ങൾ തുടങ്ങി വിവിധ രീതികളിലാണ് ഇൻഷുറൻസ് അപേക്ഷകർ കൈകാര്യം ചെയ്യുക. നഷ്ടപരിഹാരം കൂട്ടണമെന്നാവശ്യപ്പെട്ട് അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചാൽ തുക വർദ്ധിപ്പിച്ചു നൽകേണ്ടി വരും. വിമാനങ്ങളുടെ ഇൻഷുറൻസ് പോളിസികളിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് മൂന്ന് പരിരക്ഷകളാണ്. വിമാനങ്ങളുടെ പൂർണ്ണ ഭാഗം, യാത്രക്കാർ, തേർഡ് പാർട്ടി എന്നിവയാണിത്. Ahammadabad അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഏതെല്ലാം വിഭാഗത്തിലാണ് ഇൻഷുറൻസ് ക്ലെയിമുകൾ നൽകേണ്ടി വരികയെന്നത് ഇൻഷുറൻസ് കമ്പനികളുടെ സാമ്പത്തിക ബാധ്യതയെ ബാധിക്കുന്നതാണ്. വിമാന കമ്പനികൾക്കാകട്ടെ അപകട സമയങ്ങളിൽ രക്ഷയാകുന്നത് ഇൻഷുറൻസ് കവറേജ് ആണ്. വിമാനങ്ങളുടെ ഇൻഷുറൻസിലെ കവറേജ് അപകടം മൂലമുണ്ടാകുന്ന യന്ത്രനഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ലഭിക്കുന്നത്. അതേസമയം ലയബിലിറ്റി ഇൻഷുറൻസ് യാത്രക്കാർക്കുണ്ടാകുന്ന ജീവഹാനി, മറ്റ് നഷ്ടങ്ങൾ എന്നിവയ്ക്കും കവറേജ് നൽകുന്നു. Ahammadabad അപകടത്തിൽ ഹൾ കവറേജ് ക്ലെയിം ചെയ്യുന്നത് എയർ ഇന്ത്യയും ലയബിലിറ്റി കവറേജ് ക്ലെയിം ചെയ്യുന്നത് അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളോ പരിക്കേറ്റവരോ ആണ്. എയർ ഇന്ത്യക്ക് ഹൾ കവറേജിലൂടെ ഏതാണ്ട് 700 കോടി മുതൽ 1200 കോടി രൂപയാണ് ലഭിക്കുക. വിമാനത്തിന്റെ കാലപ്പഴക്കം, സഞ്ചരിച്ച സാഹചര്യങ്ങൾ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ പരിശോധിച്ചാണ് തുക നൽകുന്നത്. യാത്രക്കാർക്കുള്ള ഇൻഷുറൻസ് തുക എത്രയെന്ന് കണക്കാക്കേണ്ടതുണ്ട്. ഓരോ യാത്രക്കാരന്റെയും സാമ്പത്തിക സ്ഥിതി, സാമൂഹിക നില തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ പരിഗണിച്ചായിരിക്കും ക്ലെയിം ഉന്നയിക്കപ്പെടുന്നത്. 3 വർഷമെങ്കിലും എടുക്കും ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കുള്ള ഇൻഷുറൻസ് തുക ലഭിക്കാൻ. 2 മുതൽ 3 വർഷം വരെ എടുക്കുമെന്നാണ് ഈ മേഖലയിലെ സേവനദാതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. വിമാന കമ്പനിക്കുള്ള ഇൻഷുറൻസ് നേരത്തെ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മരിച്ചവരുടെ എണ്ണം കൂടുതലായതിനാൽ ഓരോ ക്ലെയിമുകളും പ്രത്യേകം പരിഗണിക്കേണ്ടി വരും. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഇൻഷുറൻസ് കമ്പനികളുടെയും വ്യക്തിപരമായ പോളിസികൾ എടുത്തവരും ഇതിലുണ്ടാകാം. അപകടത്തിൽ മരിച്ചവരുടെ ക്ലെയിമുകൾ പെട്ടെന്ന് പരിഗണിക്കുമെന്നും ബജാജ് അലയൻസ് അറിയിച്ചിരുന്നു. ഇത്തരം അപകടങ്ങൾ ഭാവിയിൽ വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിക്കാനും കാരണമാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം ക്ലെയിമുകളിൽ കൂടുതൽ കർശന നിബന്ധനകൾ കൊണ്ടുവരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വിമാനാപകടങ്ങൾ കൂടുതലുള്ള ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയം ഉയർത്തിയേക്കുമെന്ന ആശങ്ക കൂടുതലാണ്. യാത്രക്കാർക്കുള്ള നഷ്ടപരിഹാരം 1999-ലെ മോൺട്രിയൽ കൺവെൻഷൻ തീരുമാനമനുസരിച്ചുള്ളതാണ്. അപകടത്തിൽപ്പെട്ട വിമാനയാത്രക്കാർക്ക് ഏതാണ്ട് 1.47 കോടി രൂപ അടിസ്ഥാന പരിരക്ഷയായി കണക്കാക്കിയാകും ക്ലെയിം നൽകുന്നത്. തേർഡ് പാർട്ടി ക്ലെയിമുകളും ഇതുപോലെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. എയർ ഇന്ത്യയുടെ എല്ലാ വിമാനങ്ങൾക്കും കൂടിയുള്ള ഇൻഷുറൻസ് പരിരക്ഷ 2000 കോടി ഡോളറാണ്. വിസ്താരയുമായുള്ള ലയനത്തിന് ശേഷമാണ് എയർ ഇന്ത്യ ഉയർന്ന തുകയ്ക്കുള്ള ഇൻഷുറൻസ് എടുത്തു തുടങ്ങിയത്. 246 കോടി രൂപയാണ് വാർഷിക പ്രീമിയമായി എയർ ഇന്ത്യ നൽകി വരുന്നത്. വിമാനങ്ങളുടെ ഇൻഷുറൻസിന്റെ 5% ഇന്ത്യൻ കമ്പനികൾക്ക് നൽകണമെന്നും കേന്ദ്ര സർക്കാരിന്റെ ചട്ടമുണ്ട്.
വൻ തുക ക്ലെയിം വരാൻ സാധ്യതയുള്ള വ്യോമയാന ഇൻഷുറൻസിൽ ഇന്ത്യൻ കമ്പനികൾ നാമമാത്രമായാണ് ഇടപെടാറുള്ളത്. അധികവും വിദേശ കമ്പനികളാണ് കൈകാര്യം ചെയ്യുന്നത്. എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായതിനാൽ കമ്പനിയുടെ ചരിത്രവും കോടതിയിൽ ചർച്ചയാകും. മോശം സർവീസിന്റെ പേരിൽ ഇൻഷുറൻസ് തുക കൂടുതൽ നൽകാൻ കോടതികൾ ആവശ്യപ്പെട്ടേക്കുമെന്നും ഇൻഷുറൻസ് കമ്പനികൾക്ക് ആശങ്കയുണ്ട്. കരിപ്പൂർ ദുരന്തത്തിൽ നൽകിയത് 185 കോടി. 2020 ഓഗസ്റ്റിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കുമായി 180 പേർക്ക് ലഭിച്ചത് 185 കോടി രൂപയുടെ ഇൻഷുറൻസ് ആയിരുന്നു. മരിച്ചവരുടെ കുടുംബത്തിന് 1.5 കോടി മുതൽ 2 കോടി രൂപ വരെയാണ് ലഭിച്ചത്. പരിക്കേറ്റവരിലേറെ പേർക്കും 10 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് ലഭിച്ചത്. അതേസമയം ചിലർക്ക് 7.5 കോടി രൂപ വരെയും കിട്ടിയിരുന്നു. 4 വയസ്സുള്ള പെൺകുട്ടിക്ക് 4 കോടി രൂപയാണ് കേരള ഹൈക്കോടതി മുഖേന ലഭിച്ചത്. അപകടത്തിൽപ്പെട്ടവർക്ക് ആനുകൂല്യം നേടിക്കൊടുക്കാനായി രൂപീകരിച്ച കരിപ്പൂർ വിമാനാപകട ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിരന്തരമായ നിയമ പോരാട്ടങ്ങൾ നടന്നിരുന്നു. അപകടം നടന്നയുടനെ മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതമാണ് എയർ ഇന്ത്യ പ്രഖ്യാപിച്ചത്. ഈ തുക പിന്നീട് ഇൻഷുറൻസ് തുകയിൽ നിന്നും കുറച്ചിരുന്നതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. കരിപ്പൂർ അപകടത്തിൽ പൈലറ്റ് ഉൾപ്പെടെ 21 പേരാണ് മരിച്ചത്. വിമാനത്തിൽ ഉണ്ടായിരുന്നത് 190 പേരാണ്. ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയുള്ള കേസുകൾ ദുബായിലെയും അമേരിക്കയിലും കമ്പനികളാണ് കൈകാര്യം ചെയ്തത്. കേരള ഹൈക്കോടതിയും ഏതാനും പരാതികളിൽ വിധി പറഞ്ഞിരുന്നു. അപകടം നടന്ന 6 വർഷം പിന്നിടുമ്പോൾ ഏറെക്കുറെ എല്ലാ യാത്രക്കാർക്കും ഇൻഷുറൻസ് തുക ലഭിച്ചു. അതേസമയം 2010 മെയ്യിൽ മംഗലാപുരത്ത് നടന്ന വിമാന ദുരന്തത്തിന്റെ ഇൻഷുറൻസ് തുക ലഭിക്കാനായി ഇപ്പോഴും നിയമ പോരാട്ടം നടത്തി വരുന്നവരുണ്ട്. ദുബായിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ 166 യാത്രക്കാരിൽ 158 പേരും അന്ന് മരിച്ചിരുന്നു. എന്നാൽ അതോടൊപ്പം പുറത്തുവരുന്ന മറ്റൊരു വാർത്ത, വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു Ahammadabad ഇൽ എയർ ഇന്ത്യ അപകടമുണ്ടായത്. ഇതിന് പിന്നാലെ ദുരന്തം പ്രവചിച്ചിരുന്നെന്ന അവകാശവാദവുമായി നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. കോടീശ്വരനായ ഹർഷ് ഗോയങ്ക പങ്കുവച്ച അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീലങ്കൻ പാസ്റ്റർ വിമാന ദുരന്തം പ്രവചിക്കുന്നതാണ് 1.33 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലുള്ളത്. ഇന്ത്യയുടെ അഭിമാനമായ വിമാന കമ്പനി മിഡ് എയർ ഇഷ്യൂ നേരിടേണ്ടി വരുമെന്നാണ് പാസ്റ്റർ 2 തവണ മുന്നറിയിപ്പ് നൽകിയത്. 2024 നവംബർ 26-നാണ് പാസ്റ്റർ ജെറോം ഫെർണാണ്ടോ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് വീഡിയോ സൂചിപ്പിക്കുന്നത്. തന്റെ പരിപാടിയിൽ പങ്കെടുത്ത ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു മുന്നറിയിപ്പ്. എനിക്ക് ചിലത് കണ്ടു. നിങ്ങളുടെ ദേശീയ വിമാന കമ്പനി നിങ്ങളുടെ രാജ്യത്തിനുള്ളിൽ പറക്കുന്നുണ്ടായിരുന്നു. ഇത് ആകാശത്തൊരു ഭീഷണിയായി. നിങ്ങളത് കേൾക്കും. ഇത് ആകാശത്തൊരു പ്രശ്നമാണ് എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്.
ഈ വർഷം ഏപ്രിൽ 24-ന് വിമാന ദുരന്തത്തിന് വെറും 49 ദിവസം മുമ്പ് ഫെർണാണ്ടോ വീണ്ടും മുന്നറിയിപ്പ് നൽകി. ചുവന്ന എയർക്രാഫ്റ്റ് ബോഡി ഒഴിവാക്കുക, കാരണം ഇത് അപകടത്തിലാണ്, അവിശ്വസനീയമാണ് അല്ലേ എന്ന അടിക്കുറിപ്പോടെയാണ് ഫെർണാണ്ടോയുടെ പ്രവചനം ഹർഷ് ഗോയങ്ക എക്സിൽ പങ്കുവച്ചത്. പ്രവചനം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ മിഡ് എയർ ക്രാഷ് എന്ന പ്രവചനം തെറ്റാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. ടേക്ക് ഓഫിലാണ് അപകടം സംഭവിച്ചത്. ഇത് വിൽസൺ സിഇഒ ആയതിനു ശേഷം എയർ ഇന്ത്യ നേരിട്ട സാങ്കേതിക തകരാറുകളുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ ഇത്തരമൊരു പ്രവചനം നടത്താൻ എളുപ്പമായിരുന്നു. 2024 ഓഗസ്റ്റിൽ നിയമങ്ങൾ പാലിക്കാത്തതിന് എയർ ഇന്ത്യക്കെതിരെ 10 ലക്ഷം പിഴ ചുമത്തിയിരുന്നു. 2025 ഫെബ്രുവരിയിൽ ആവശ്യമായ റെഗുലേറ്ററി ആവശ്യകതകൾ പാലിക്കാതെ ഒരു പൈലറ്റിന് വിമാനം ഓടിക്കാൻ അനുവദിച്ചതിന് വ്യോമയാന സുരക്ഷാ റെഗുലേറ്റർ DGCA Tata ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യക്ക് 30 ലക്ഷം രൂപയും പിഴ ചുമത്തിയിരുന്നുവെന്നും ഒരാൾ കമന്റ് ചെയ്തു.